പ്ലേ ബട്ടന്റെ ആഘോഷം ഞങ്ങളിത് ആരംഭിക്കാൻ പോവാണ്. pushpamma, ഓ
തുടങ്ങാം. ഹായ്, paadi kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
ചെറിയ വീഡിയോ പറയുമ്പോൾ
നമുക്കിന്ന് എന്താ കിട്ടിയിരിക്കണേ?
അടിപൊളി ഐറ്റമാണ്. എല്ലാ വീഡിയോയും സ്വപ്നം സാഫല്യമാകുന്നത് പോലെ നമ്മുടെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു നമ്മുടെ അടിപൊളി play button, silver play button. അത് നമുക്കിപ്പോൾ കയ്യിൽ ഇന്ന് എത്തിയിരിക്കുകയാണ്. pushpamma, ഇതിലും വലിയ സന്തോഷം വേറെ എന്തെങ്കിലും ഉണ്ടാ?
നമുക്കിനി വേറെ ഏതുമില്ല.
പക്ഷേ ഞങ്ങൾക്ക് സന്തോഷമില്ല.
ആ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ
എന്തുകൊണ്ടാണ്? എല്ലാവരും play button കിട്ടിയ അടിപൊളിയായിട്ട് അർമാദിക്കും, കേക്ക് കട്ട് ചെയ്തിട്ടും ബിരിയാണി ഉണ്ടാക്കിയിട്ടും എല്ലാ നല്ല അതൊക്കെ ചെയ്ത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നത്.
എല്ലാം ചെയ്യും.
ഞങ്ങൾക്ക് നിങ്ങളാണ് ഞങ്ങൾക്ക് വലുത്. നമ്മുടെ ആയി ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരു ലക്ഷത്തിന് മേലെയുള്ള സബ്സ്ക്രൈബേഴ്സാണ് നമുക്ക് വലുത്. നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് ആഘോഷമില്ല, നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് എന്ത് ആഘോഷം? അതുകൊണ്ട് നമ്മൾ ആ
നമ്മളൊരു ചെറിയ നാരങ്ങ വെള്ളത്തിൽ ഞങ്ങളത് ഒതുക്കുകയാണ്.
ആ
നാരങ്ങ വെള്ളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ആ നാരങ്ങ വെള്ളം ഞങ്ങൾ എങ്ങനെയാണ് കലക്കണതും കൂടി കാണിച്ചു തരാം.
അതെ, അത്രയും സിമ്പിളായിട്ടുള്ളൊരു നാരങ്ങ വെള്ളത്തിൽ നമ്മളിത് ഈ ആഘോഷം അവസാനിപ്പിക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ അടിപൊളി play button ഒന്ന് ഓപ്പൺ ചെയ്യാം.
നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒന്ന് കാട്ടിക്കൊടുക്ക്.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണിച്ചു തരാം, ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പൊന്നമ്മയായ പുഷ്പമ്മയെ കൊണ്ട് ഞാനിത് ഓപ്പൺ ചെയ്യാൻ കൊടുക്കുകയാണ്. pushpamma,
വേണ്ട, നീ തന്നെ ചെയ്തോ മകനെ, നീ തന്നെ ഓപ്പൺ ചെയ്തോ,
പുഷ്പമ്മൻ്റെ അനുവാദത്തോടു കൂടി ഇതിപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാനിത് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഓപ്പൺ
എന്തായാലും നമ്മുടെ അടിപൊളി ചെറിയൊരു മറ്റേ കേക്ക് കട്ട് ചെയ്യുന്ന കത്തിയുണ്ട്, അതുകൊണ്ട് എന്തായാലും നമുക്കൊരു unboxing നടക്കാം.
ചെയ്തു. എന്താ ആട് വെട്ടാൻ പോണ പോലെ.
അപ്പോൾ എന്തായാലും കട്ട് ചെയ്യാലേ pushpamma. ഇതിലൊരു കൊക്കിയുണ്ട്, അതിട്ടിട്ട് ഇതെങ്ങനെ വലിച്ചാൽ മതി അടിപൊളിയായിട്ട്.
ആ അതെ, ഓ അത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടാ.
ഇതെങ്ങനെ ഇത് കണ്ടില്ല അല്ലേ pushpamma?
ആ ആ ആ
pushpamma പിന്നെ എന്താ നോക്കണത് ഇതാ.
പക്ഷെ ഇറച്ചിയൊക്കെ നമ്മ കട്ടിയുണ്ട്, പക്ഷെ അതിൽ എന്താന്നൊന്നും മനസ്സിലായി.
അപ്പോൾ ഈ സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു വൺ സൈഡും കൂടി കട്ട് ചെയ്യേണ്ട pushpamma.
ഓ എങ്ങനെയാണെന്ന് നമ്മളും ഇതുവരെ കണ്ടിട്ടില്ല.
നമ്മുടെ അടിപൊളി ഗംഭീര സാധനം.
ആൾക്കാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
അതെ,
നമുക്കപ്പോ ഒന്ന് തുറന്നു നോക്കിയാലോ?
തുറക്കട്ടെ pushpamma, പിടിക്കി.
ആ നമ്മളെ ഇതുവരെ ആരിൻ്റെയും കണ്ടിട്ടില്ല അല്ലേ?
അടിപൊളി ഗംഭീര ഐറ്റമാണ്. ദാ മുകളിൽ നല്ലൊരു ബ്ലാക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ടുണ്ട്.
ആ ഇത് പേ ഉണ്ടല്ലേ.
അതിന് അത് കഴിഞ്ഞാൽ നമ്മുടെ കാണുന്നത് അടിപൊളി നമ്മുടെ സർട്ടിഫിക്കറ്റാണ്.
ആ ആ നന്നായി നോക്കോളൂ.
ദാ യൂട്യൂബിൽ നിന്നും കിട്ടിയിട്ടുള്ള അടിപൊളി അംഗീകാരം കിട്ടിയിട്ടുള്ള thanks അയച്ചിട്ടുള്ള ഒരു അടിപൊളി സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് കുറച്ച് പേപ്പേഴ്സും കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ മാറ്റി വയ്ക്കാം. നമ്മുടെ പുലിക്കുട്ടിനെ ആദ്യം എടുക്കുക.
ആ ഓ ഇതാണല്ലേ, നമുക്ക് അറിയില്ലായിരുന്നു.
ഇതാണ് നമ്മുടെ അടിപൊളി പുലി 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 പറയുന്ന പുലിക്കുട്ടൻ.
ആ ആ ഇത് കവറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് നോക്കട്ടെ.
ഗംഭീര സംഭവമാണ്. ആ നോക്ക്, കണ്ടില്ലേ pushpamma, YouTube one lakh subscribers Paadi Kitchen present to ton ton ton.
ആ ആ ആ
അങ്ങനെ നമ്മുടെ കിടുക്കാച്ചി സാധനം സിൽവർ പ്ലേ ബട്ടൺ ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്തു. ഗംഭീരമായിട്ടില്ലേ pushpamma കാണാനൊക്കെ? ചെറിയൊരു വെയിറ്റ് ഒക്കെ ഉണ്ട്. ആ ക്ലാപ്പടിക്കണോ
നമ്മ തന്നെ പൊട്ടിച്ചില്ല.
കാണാൻ നമുക്കൊരു വലിയൊരു അംഗീകാരമാണ് ഈ സംഭവം അല്ലേ?
പിന്നല്ലാതെ
ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ പിന്നാമ്പുറങ്ങളൊന്നും ആരും കാണില്ല. എല്ലാവരും വീഡിയോ കാണുന്ന ആ രസമേ കാണുള്ളൂ. പക്ഷെ അതിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. അതിൻ്റെ ഒരു വലിയൊരു റിസൾട്ടാണ് നമ്മുടെ paadi kitchen കിട്ടിയിട്ടുള്ള.
സന്തോഷം, നമുക്ക് ഇത് കിട്ടണതേ വലിയൊരു സന്തോഷം.
അതെ അതെ,
ഇനിയും നമ്മളെ മുകളിലേക്ക് പോട്ടെ. അപ്പൊ ഓരോ
മുകളിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ കൂടെ ഇല്ലാത്ത ഈ ഒന്ന് ഒരു ലക്ഷത്തിന് മേലെയുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഫുൾ സപ്പോർട്ടും പുതിയ ആളുകളുടെ പുതിയ ആളുകളുടെ സപ്പോർട്ടും എല്ലാം നമുക്ക് നൂറ് ശതമാനം വേണം.
നമുക്ക് ഇനിയും വേണം, ഇനിയും ഞങ്ങൾക്ക് വേണം
എന്നാലാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോയി അടുത്ത ബട്ടണൊക്കെ കിട്ടാനുള്ള അല്ലെങ്കിൽ അടുത്ത പ്ലേ ബട്ടണിലുള്ള നമുക്കുള്ള ചാൻസ് നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ സിൽവർ പ്ലേ ബട്ടൻ്റെ മുന്നോടിയായി അല്ലെങ്കിൽ സിൽവർ പ്ലേ ബട്ടൻ്റെ മുമ്പിൽ വെച്ച് നമുക്കൊരു അടിപൊളി പുഷ്പമ്മൻ്റെ സ്പെഷ്യൽ ഗംഭീര നാരങ്ങ വെള്ളമുണ്ട്, ഒരു വെറൈറ്റിയാണ്.
അടിപൊളി നാരങ്ങ വെള്ളം
എന്തായാലും അത് ഉണ്ടാക്കി കുടിച്ചിട്ട് നമുക്ക് പിരിയാം. അപ്പോൾ എന്തായാലും pushpamma നാരങ്ങ വെള്ളത്തിലേക്ക് കിടക്കാം.
കിടക്കാം.
ഓക്കെ,
അപ്പം അങ്ങനെ നമുക്ക് നാരങ്ങ വെള്ളം തയ്യാറാക്കാം. ഈ നാരങ്ങ വെള്ളം നമ്മൾ കുടിക്കുന്നത് അധികം കൂൾ ബാറിൽ, നമ്മളെ ജ്യൂസ് കടകളിലൊക്കെ കിട്ടും. നമ്മൾക്ക് കുടിക്കാൻ, നമ്മൾ പോയി വെച്ച് നമുക്ക് കുടിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കുടിക്കാം. നമ്മുടെ വീട്ടിൽ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഒരു നാരങ്ങ എടുക്കാം. ഇതിൻ്റെ കുരു ഒന്ന് മാറ്റണം, അല്ലെങ്കിൽ കശക്കും. അതുകൊണ്ടാണ് ഈ കുരുവ് മാറ്റാൻ പറയുന്നത്. കുരുവ് എടുത്ത് കളഞ്ഞു. ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, ജാറിലിട്ട് കൊടുക്കാം, ജ്യൂസ് ജാറിൽ. ഇനി നമുക്ക് രണ്ട് നാരങ്ങ എടുക്കാം. രണ്ട് നാരങ്ങ അതിലേക്ക് നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. മൊത്തം മൂന്ന് നാരങ്ങ ഞാൻ അതിലിട്ടിട്ടുണ്ട്. രണ്ട് കവള് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഐസ് ക്യൂബ് ഇഷ്ടാനുസരണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ജ്യൂസായില്ലേ?
നമ്മുടെ ജ്യൂസായി നമുക്കിനി സെർവ് ചെയ്യാം. സെർവ് ചെയ്യണതിൻ്റെ മുന്നേ ഇത് നമ്മൾക്ക് ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കാം.
കസ്കസ് മുമ്പ് വെള്ളത്തിട്ട് വെച്ചാണല്ലേ, അതിലേക്ക് അങ്ങോട്ട് നമ്മുടെ സ്പെഷ്യൽ ജ്യൂസ് അങ്ങോട്ട് നാരങ്ങ ജ്യൂസായില്ലേ?
കസ്കസ്.
അടിപൊളി. വാവ്,
ഇനി നമുക്ക് കുടിച്ചു നോക്കിയാലോ?
അങ്ങോട്ട് കഴിക്കുക, കുടിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ സന്തോഷത്തിൻ്റെ നിറവിൽ നിങ്ങളില്ലാതെ ഞങ്ങൾ ചെറിയൊരു നാരങ്ങ വെള്ളത്തിൽ ഒതുക്കുകയാണ്.
അപ്പൊ ബാബു ജ്യൂസ് കുടിക്കല്ലേ?
പുഷ്പമ്മൻ്റെ സ്പെഷ്യൽ ജ്യൂസ് ഞങ്ങളിതാ അടിച്ചു പൊളിച്ച് കുടിക്കാൻ പോണ്.
ചിയേഴ്സ്. അപ്പൊ അങ്ങനെ കുടിക്കണോ?
ഗംഭീര ജ്യൂസാണ്, കുടിക്കമ്മാ.
ദാ എങ്ങനെയുണ്ട് ചൂടത്ത്?
ചൂടത്ത് ഈ ഒരു അടിപൊളി സ്പെഷ്യൽ നാരങ്ങ വെള്ളം ഗംഭീരമായിട്ടുണ്ട് സംഭവം, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ സന്തോഷ നിമിഷം നമ്മൾ ഈ ഒരു ചെറിയ നാരങ്ങ വെള്ളത്തിൽ അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങളില്ലാതെ ഞങ്ങളുടെ ആഘോഷമില്ല എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ ചെറിയൊരു രക്തഹാരവും ഒരു നാരങ്ങ വെള്ളത്തിലും ഞങ്ങളുടെ പരിപാടി ഒതുക്കിയിരിക്കുകയാണ്.
ഒതുക്കാണ്.
അപ്പോൾ എല്ലാവരുടെയും നമ്മുടെ ഒരു ലക്ഷത്തിന് മേലെയുള്ള നമ്മുടെ ഇപ്പോൾ ഉള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഫുൾ സപ്പോർട്ടിന് നമ്മൾ വലിയൊരു നന്ദി അറിയിക്കുകയാണ്.
ഇനിയും നമുക്ക് ഉണ്ടാവണം.
ഇനിയും ഫുൾ സപ്പോർട്ട് ഇനി വേണം. പുതിയ പുതിയ വീഡിയോകൾക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുൻപോട്ടുള്ള യാത്രയിലെ സക്സസ് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് വേണം. പുതിയ സബ്സ്ക്രൈബേഴ്സിന് വരുന്നവരും ഞങ്ങൾ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇങ്ങോട്ട് വരട്ടെ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ അടുത്ത പ്ലേ ബട്ടണിലേക്കുള്ള ഒരു ചവിട്ടുപടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നമ്മളൊരു thanks.
ഇതിനിവിടെ ഞങ്ങളെ കിടിലും കിടിലുമായ വിടുന്നതുമായിരിക്കും.
ആ പുഷ്പമ്മന്റെ കിടിലൻ കിടിലൻ ഈ ചെറിയ നാരങ്ങ വെള്ളത്തിൽ ഒതുക്കില്ല, ഞങ്ങൾ വലിയ വലിയ ഗംഭീര വീഡിയോകളുമായിട്ട് വരും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് വളരെ നന്ദി. നമ്മുടെ അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഈ ഒരു സിൽവർ ബട്ടൺ, വൺ ലാക്കിൻ്റെ സിൽവർ ബട്ടൺ നമ്മൾക്ക് കിട്ടിയ, നമ്മൾക്ക് തന്ന, നമുക്ക് ഇതിൽ കിട്ടാൻ വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുള്ള മുഴുവൻ സബ്സ്ക്രൈബേഴ്സിനും വലിയൊരു thanks ഞങ്ങൾ അറിയിച്ചുകൊള്ളുന്നു. അപ്പോൾ നിങ്ങളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്ര ചുരുക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പാടിയിലേക്ക് ഓൾവേസ് എപ്പോഴും നിങ്ങൾക്ക് welcome. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ നിമിഷവും നമ്മൾക്ക് ആഘോഷമാക്കാം. പാടി കിച്ചണിൻ്റെ പേരിലും ഞങ്ങളുടെ പേരിലും എല്ലാവരുടെ പേരിലും നിങ്ങൾക്ക് വലിയൊരു thanks പറഞ്ഞുകൊണ്ട് എല്ലാ സപ്പോർട്ടും ഇനിയും വേണം. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു കിടുക്കാച്ചി വെറൈറ്റി പുഷ്പമ്മൻ്റെ സ്പെഷ്യലായിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.
ബൈ.